Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. ഇതൊരു ജനറൽ ജനറൽ വീഡിയോ ആണ്. തുമ്മാൻ വന്നാണ്. ഇതൊരു ജനറൽ വീഡിയോ ആണ്. ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങളെന്ന്. ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഏസ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. The High Priestess, Queen of Cups, the Empress, the Hierophant, the Moon, Strength. Bottom of the deck വന്നിരിക്കുന്നത് ജസ്റ്റിസ് ആണ്. അതായത് നിങ്ങൾക്കൊരു ജസ്റ്റിസ് കിട്ടാൻ വലിയ താമസമൊന്നുമില്ല. നിങ്ങളിപ്പോൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ, അതായത് മുന്നോട്ട് നിങ്ങൾ തീരുമാനമെടുത്ത് പോയിരിക്കുന്ന അല്ലെങ്കിൽ തീരുമാനമെടുത്ത് മുന്നോട്ട് വന്നിരിക്കുന്ന ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ദൈവികമായ അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ദൈവികമായ അനുഗ്രഹം വരുമ്പോൾ മറ്റുള്ളവർ നിങ്ങളോടൊപ്പം കാണും. കണ്ടില്ലേ? അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. പെൻറ്റക്കിൾ എർസൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എന്തിനെയൊക്കെയോ ഉപേക്ഷിക്കേണ്ടതായ ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട്, ഇപ്പോഴുമുണ്ട്. പക്ഷെ അതിനെ നിങ്ങൾ ഉപേക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള അവസരം വരുന്നില്ല.
എന്തെങ്കിലുമൊക്കെ പഴയ സാധനങ്ങൾ വീട്ടിനുള്ളിൽ തിക്കി തിരികെ കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ നിങ്ങൾക്ക് കളയാവുന്നതാണ്. അങ്ങനെ അവിടെ ഒരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ഉണ്ടാവും. ആ ഒരു നെഗറ്റീവ് എനർജിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുകയില്ല. അതുപോലെ തന്നെയാണ് ഇവിടെ നിങ്ങളിലേക്ക് എന്തെങ്കിലും നെഗറ്റീവ് എനർജി വരുന്നുണ്ട് എന്ന് നിങ്ങൾക്കത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. അതിനുള്ള എനർജി നിങ്ങൾ വീണ്ടെടുത്ത് കൊണ്ടുവരണം. മനസ്സിലായോ? ഇപ്പോൾ ഇവിടെ ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ അധ്വാനിച്ചുകൊണ്ട് ചിലപ്പോൾ സാമ്പത്തികം ഏൺ ചെയ്യുന്ന ഒരു എനർജി ഉണ്ട് ഇവിടെ. അങ്ങനെ ഏൺ ചെയ്താൽ തന്നെയും നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും നെഗറ്റീവായ എനർജി ഉണ്ട്. ആ ഒരു എനർജിയെ നിങ്ങൾ റിലീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് സക്സസ്സിലേക്ക് വരാം, ഐശ്വര്യത്തിലേക്ക് വരാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നതാണ്. അല്ലാതെ പാസ്റ്റിലെ കാര്യങ്ങൾ, പാസ്റ്റിലെ വിഷമിപ്പിക്കുന്നതായ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ കയ്യിൽ ഹോൾഡ് ചെയ്ത് വെച്ചുകൊണ്ടിരുന്ന അല്ല, അല്ലെങ്കിൽ ഉള്ളിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ ബുദ്ധിമുട്ടാവും. അതാണ് ഇവിടെ പറയുന്നത്. ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളിലേക്ക് സാമ്പത്തികമായ ഒരു അനുഗ്രഹം വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. സാമ്പത്തികപരമായ അനുഗ്രഹം എന്ന് പറയുമ്പോൾ ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പെൻറ്റക്കിൾ എർസൈനാണ് ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പോൾ ഈ ഒരു എനർജി വരുന്നത് എങ്ങനെയാണ്? നിങ്ങൾക്ക് ഐശ്വര്യത്തിൻ്റേതായ സമയം, അതായത് ചിലപ്പോൾ വീട് വാങ്ങിക്കാനുള്ള എനർജി ആവാം, ചിലപ്പോൾ ജോലി കിട്ടാനുള്ള എനർജി ആവാം. അവിടെ നിങ്ങൾക്ക് നല്ലൊരു പ്രോഗ്രസ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. കാരണം നിങ്ങളവിടെ കുറച്ച് കാലം കൊണ്ടേ ബുദ്ധിമുട്ടുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള സമയം ആയിരിക്കുന്നു എന്ന് തന്നെ വേണം ഇവിടെ പറയാൻ. അതായത് സാമ്പത്തികപരമായ ഒരു അനുഗ്രഹത്തിന് നിങ്ങൾക്കിവിടെ സമയമായിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതിനൊരു തുടക്കം കുറിച്ചിരിക്കുന്നു. ചില അനുഗ്രഹങ്ങൾ ചില നല്ല സമയത്ത് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ജോലിയാവാം, വീടാവാം, അങ്ങനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന എന്തൊക്കെയോ സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരു ഭാഗ്യം വരുന്നു എന്ന് പറയില്ലേ, അങ്ങനെ ഒരു ഭാഗ്യത്തിൻ്റേതായ ചില നിമിഷങ്ങൾ, ചില ദിവസങ്ങൾ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ അടുത്തായിട്ട് the high priestess എനർജിയാണ് വന്നിരിക്കുന്നത്. ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ ഇപ്പോൾ മണി ഏൺ ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിലേക്ക് മണി ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തുടക്കം ജീവിതത്തിൽ കൊടുക്കണം. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് തന്നെ ഉണ്ടാവും.
സ്പിരിച്വലി നിങ്ങൾ കണക്റ്റ് ആവുന്ന ഒരു സമയം, മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് ഉൾവിളികളെ കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്, ആരോട് വേണം സംസാരിക്കാൻ, ആരോട് സംസാരിക്കണ്ട എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു സമയം ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ തുടങ്ങുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രമാത്രം അറിവ് നിങ്ങൾക്ക് ലഭിച്ചു കഴിയുമ്പോൾ തന്നെ ശരിയേത് തെറ്റേത് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ തന്നെയും അവിടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാനുള്ള ഒരു നല്ല ഒരു പാത തെളിയുന്നതാണ്. ജീവിതത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് കടക്കാൻ സാധിക്കും ഇത്തരത്തിലുള്ള തിരിച്ചറിവുകളിലൂടെ. അതാണ് തിരിച്ചറിവാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്ന് കാണുന്നുണ്ട്. നല്ല ഒരു തിരിച്ചറിവ് വരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ദൈവാനുഗ്രഹത്തിലാണ് നിങ്ങൾക്കിപ്പോൾ സാമ്പത്തികം കൂടുതലായിട്ട് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ക്യൂൻ ഓഫ് കപ്സാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷനാണ് കാണുന്നത്. ഒരുപാട് പേരുടെ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയമാണെന്ന് കാണുന്നു. നിങ്ങളും അതുപോലെ തന്നെ ആരെയോ സ്നേഹിക്കുന്നുണ്ടാവാം, അവർക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്നാണ് കാണുന്നത്. നിരന്തരമായി അവരെക്കുറിച്ച് തന്നെ ചിന്തിച്ചിരിക്കുന്നു. ഒന്നുകിൽ ആരെങ്കിലും നിങ്ങളെ വിവാഹം കഴിക്കുന്ന ചില വ്യക്തികൾ ഉണ്ടാവാം, വിവാഹത്തിനുള്ള സമയമായിട്ടുണ്ടാവാം. അതല്ല എങ്കിൽ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയവർ നിങ്ങളിലേക്ക് വരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി നിങ്ങളിവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്ന എനർജി ആവാം. എന്തായാലും ഇവിടെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം വരുന്ന ഒരു സമയമാണ്. കാരണം അടുത്തതായിട്ട് വന്നിരിക്കുന്നത് എംപ്രസ് ആണ്. നിങ്ങൾക്കിവിടെ വിവാഹത്തിന് സമയമായിട്ടുണ്ട്. ഐശ്വര്യവും സമൃദ്ധിയും നിങ്ങളിലേക്ക് നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എംപ്രസിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? സമൃദ്ധി, ഐശ്വര്യം, ദൈവാനുഗ്രഹം ഒക്കെയാണ്. വ്യാഴമെന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ അനുഗ്രഹമാണ് നിങ്ങളിലേക്ക് വരുന്നത് ധാരാളമായിട്ട്. വിവാഹം, കുട്ടികൾ ഒക്കെയും ഇവിടെ നിങ്ങൾക്ക് സാധ്യമാകുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. കുട്ടികളെ കൊണ്ട് സന്തോഷിക്കാനുള്ള ചില സമയങ്ങൾ, ജീവിതത്തിൻ്റെ തന്നെ പുതിയൊരു തുടക്കം, ഇവിടെ ഒരു സ്നേഹത്തിൻ്റെ തുടക്കമാണ്, ഇവിടെ ഒരു ജീവിതത്തിൻ്റെ തന്നെ തുടക്കം ഇവിടെയും വന്നിരിക്കുന്നു എന്നുള്ളതാണ് പറയാൻ പറ്റുന്നത്. അതുപോലെ ഹെറോഫൻ്റ് എനർജി, ഇവിടെ വിവാഹം എന്ന് പറഞ്ഞതല്ലേ ഉള്ളൂ, ഇതും ഒരു മാരേജിൻ്റെ കാർഡാണ്, റീയൂണിയൻ്റെ കാർഡാണ്. ഇതും അതുപോലെ തന്നെ റീയൂണിയനുള്ള സാധ്യതകളാണ് ഇവിടെയും. അതുതന്നെയാണ് റീയൂണിയനുള്ള സാധ്യതയാണ് ഇവിടെയും സംഭവിക്കുന്നത്, സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ അതുപോലെ തന്നെ എല്ലാ വിധത്തിലുള്ള ഡിവൈൻ മസ്കുലൈൻ എനർജിയാണ്. എന്തെല്ലാം കഴിവുകളുണ്ടോ ആ കഴിവുകളെയൊക്കെയും നിങ്ങൾക്ക് പ്രയോഗിക്കാൻ, അല്ലെങ്കിൽ ആ കഴിവുകൾ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു സമയമാണെന്നാണ് കാണുന്നത്. പോസിറ്റീവായാലും നെഗറ്റീവായാലും എങ്ങനെ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഒരേപോലെ നിങ്ങളുടെ ചിന്താഗതിയെ കൊണ്ടുപോകാനുള്ള ഒരു സമയം ആയിട്ടുണ്ട് നിങ്ങൾക്ക്.
ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് സ്പിരിച്വലി കണക്റ്റ് ആവുന്നു. സ്പിരിച്വാലിറ്റിയിലേക്ക് പോകാനുള്ള ഒരു സമയമാണിത്. ഇത് മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ മംഗളകരമായ കർമ്മങ്ങൾ നടത്തിക്കൊടുക്കുന്ന ഒരു വ്യക്തി മറ്റുള്ളവരെ നല്ലതുപോലെ മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. എപ്പോഴും ലൈഫ് പോസിറ്റീവായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. എപ്പോഴും മനസ്സിന് സന്തോഷം സമാധാനം ഒക്കെ നിലനിർത്താൻ കഴിവുള്ള ഒരു വ്യക്തിയായി നിങ്ങൾക്ക് മാറാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ തന്നെ പല കാര്യങ്ങളിലും നിങ്ങളെ ഭരിക്കുന്നത് ഭയം എന്ന് പറയുന്ന ഒരു വികാരം, മെൻ്റലി ഒരുപാട് പേടി അനുഭവിക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങളിവിടെ നീങ്ങുകയാണ്. ചിലപ്പോൾ അത് പെട്ടെന്ന് മാറി കിട്ടുന്ന എനർജിയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനർജി എപ്പോഴും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. കാരണം ഹൈപ്രീസ്റ്റസിൻ്റെ എനർജി ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു എനർജി എനിക്ക് നല്ലതാണോ മോശമാണോ എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ ഇത് ഉപേക്ഷിക്കാൻ കഴിയും. മറ്റുള്ളവരെ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ടോ, എന്നെക്കുറിച്ച് മറ്റുള്ളവർ എന്താണ് മോശമായിട്ടാണോ പറയുന്നത്, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് ഒരു പേടി അനുഭവിക്കുന്നു. അതല്ല എങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തി എന്നിൽ നിന്ന് വിട്ടുപോകുമോ, അങ്ങനെ ഒരു പേടി ഇവിടെ അനുഭവിക്കുന്നുണ്ട്. അതല്ല എങ്കിൽ മറ്റുള്ളവർ നിങ്ങളെപ്പറ്റി അനാവശ്യകരമായ വാർത്തകൾ പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു പേടി അനുഭവിക്കുന്നു. പല വിധത്തിലുള്ള അല്ലെങ്കിൽ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ട് ചിലപ്പോൾ പേടി ഉണ്ടാവാം, മുന്നോട്ടെങ്ങനെ പോകും എന്നുള്ള വിചാരത്തിൽ. എന്തായാലും ഇവിടെ പലതരത്തിലും ഉള്ള പേടി നിങ്ങൾ അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ സ്ട്രെങ്താണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇപ്പോൾ പലർക്കും ഇവിടെ ഒരു സ്പിരിച്വൽ എനർജി കൂടിയിട്ട് ആത്മീയപരമായ കാര്യങ്ങളിൽ ഒരുപാട് മുന്നോട്ട് കടന്നിട്ട് എന്തും നേടിയെടുക്കാനുള്ള ഒരു സ്ട്രെങ്ത് കൈവരിക്കുന്നു. മെൻ്റലി ഫിസിക്കലി ഒക്കെയും ചില ആൾക്കാർക്കിവിടെ സ്ട്രെങ്ത് കൈവരിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചില ആൾക്കാർക്കിവിടെ അത് കുറയുമ്പോൾ ചില ആൾക്കാർക്കിവിടെ കൂടുതലായിട്ട് ഉണ്ടാവുന്നു. ഇല്ല എങ്കിൽ നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് വന്ന ഈ ഒരു സ്ട്രെങ്ത് കൈവരിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ലഭിക്കുന്നതാണ്. അതിനായിട്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് എഫേർട്ട് എടുക്കേണ്ടി വരും. കാരണം ആഗ്രഹിക്കുന്ന കാര്യത്തിൽ, ജോലിക്ക് വേണ്ടിയാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിലാണോ നിങ്ങളിപ്പോൾ ശ്രദ്ധ കൂടുതലായിട്ട് ചെലുത്തിയിട്ടുള്ളത്, അത് വേണം എന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ലഭിക്കുന്നതാണ്. അത് ലഭിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിനായിട്ട് നിങ്ങൾ ഒരുപാട് ക്ഷമ കാണിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ടാവാം നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തെ കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടി. പലർക്കും അതിനുള്ള ഒരു സമയം അടുത്തിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ആഗ്രഹിക്കുന്നതിനെ നേടിയെടുക്കാനുള്ള ഒരു കഴിവ് അല്ലെങ്കിൽ ഒരു സമയം നിങ്ങൾക്കിപ്പോൾ വന്നിരിക്കുന്നു.
നമുക്ക് ഒന്ന് ക്ലാരിഫൈ ചെയ്യാം, എന്തൊക്കെയാണ് നിങ്ങൾക്കിപ്പോൾ നേടാൻ കഴിയുന്നത് എന്ന് നോക്കാം. പാർട്ടിസിപ്പേഷനാണ്, completion, silence, sharing. Out of the deck വന്നിരിക്കുന്നത് കൺട്രോളാണ്. ഒരു അധികാര പദവി നിങ്ങൾക്ക് വരുന്നുണ്ട്. ഇവിടെ പറഞ്ഞില്ലേ, ഇവിടെ സ്ട്രെങ്ത് വന്നപ്പോൾ തന്നെ പറഞ്ഞല്ലോ നിങ്ങൾക്കൊരു ഉന്നതമായ പദവിയിലേക്ക് നീങ്ങാൻ കഴിയുന്നു. കാരണം ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ കയ്യിൽ ഒതുക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഉന്നതമായ പദവിയും ലഭിക്കുന്നതാണ്. ചിലർക്ക് പ്രൊമോഷനൊക്കെ വരുന്നുണ്ടാവാം ജോലിക്കാര്യത്തിൽ. ജോലിക്കാര്യത്തിൽ പൊതുവെ ഒരു ഉയർച്ച വരുന്ന ഒരു സമയമാണ്. അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് മാറ്റം കിട്ടാം. അങ്ങനെയുമൊക്കെ നിങ്ങൾക്ക് ഏതൊരു കാര്യത്തിലും ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് അനുകൂലമായി വരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. പാർട്ടിസിപ്പേഷനാണ്, കണ്ടോ. അതുപോലെ തന്നെ കംപ്ലീഷൻ, നിങ്ങളുടെ ജീവിതത്തിൽ കംപ്ലീഷൻ വരുന്നുണ്ട്. പാർട്ടിസിപ്പേറ്റ് ചെയ്തൊരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. അതിനായിട്ട് നിങ്ങൾക്ക് സ്നേഹവും ദയയും ഒക്കെ നിങ്ങൾ ആർജിച്ചെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഹൈപ്രിസ്റ്റസ് എനർജി വന്നപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, പല കാര്യങ്ങളിലും ഇവിടെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. തിരിച്ചറിവുകൾ ഉണ്ടായിട്ട് മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ സൈലൻസ്, സൈലൻസിലിരുന്ന് കഴിഞ്ഞാൽ ഉള്ള മെഡിറ്റേഷൻ. അപ്പോൾ സൈലൻസ് ഏറ്റവും നല്ല ഒരു മാർഗമാണ്. കുറച്ച് സമയം, എത്ര തിരക്കാണെങ്കിലും കുറച്ച് സമയം ഒന്ന് ഒന്ന് സൈലൻറ്റിലിരുന്ന് നോക്കൂ. ആ സമയത്ത് നമ്മൾ എടുക്കുന്ന ശ്വാസത്തിനെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മാത്രം മതിയാവും. അതിലൂടെ തന്നെ നല്ല ഒരു സമാധാനം ലഭിക്കും. മനസ്സിന് പൊതുവേ ശാന്തി ലഭിക്കുന്നതാണ് സൈലൻസ് എന്ന് പറയുന്ന ഒരു എനർജി. അപ്പോൾ ഈ എനർജിയിൽ കുറച്ചു നേരം ഇരുന്നാൽ തന്നെ നിങ്ങൾക്ക് മനസ്സമാധാനവും ശാന്തിയും ഒക്കെ ലഭിക്കുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ഷെയറിങ്, എന്ത് കിട്ടിയാലും മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. അതല്ല ഇനിയെങ്കിൽ റിലേഷൻഷിപ്പിലാണോ അഥവാ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിലാണോ മറ്റുള്ളവരോട് കൂടി കാര്യങ്ങൾ ഷെയർ ചെയ്യുക, അനുഭവങ്ങളെ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ വരുന്ന കാര്യങ്ങളെക്കുറിച്ച് ഷെയർ ചെയ്യുക. ഏതൊരു കാര്യത്തിലും ഷെയർ ചെയ്ത് ജീവിക്കുന്നതിവിടെ സന്തോഷം നിലനിർത്താൻ കഴിയും. ഒറ്റയ്ക്ക് അനുഭവിക്കുകയല്ല വേണ്ടത്. നല്ലൊരു പാർട്ട്ണറാണ് കൂടെ ഉണ്ടെങ്കിൽ പാർട്ടിസിപ്പേഷൻ കണ്ടില്ലേ, നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. ആൾക്കാരെ നോക്കി മനസ്സിലാക്കാനുള്ള കഴിവ് വേണം. അതിന് നിങ്ങൾക്കിവിടെ ഹൈപ്രീസ്റ്റസ് എനർജി വന്നിരിക്കുന്നത് എന്താണ്? ആൾക്കാരെ അറിയാനുള്ള ഒരു കഴിവാണ്. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞ് നിങ്ങൾക്ക് മുന്നോട്ട് പോയാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് സക്സസ്സിലൂടെ മുന്നോട്ട് പോകാൻ, സമാധാനത്തിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോർച്യൂൺ കാർഡ്സ് നോക്കാം. എക്സ് ആണ് വന്നിരിക്കുന്നത്, ഫിംഗർ വന്നിട്ടുണ്ട്, Lily, rat, horseshoe, nest. Bottom of the deck വന്നിരിക്കുന്നത് കാറ്റർപില്ലറാണ്. Things will not always be this way, a change is coming. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലൊരു ചേഞ്ച് വരുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. അതെ, തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു ചേഞ്ച് വരുന്ന സമയമാണ്. കാരണം സ്പിരിച്വലായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് എനർജി ലഭിക്കുന്നു എന്നുള്ളതാണ്. മുന്നോട്ട് വരാനുള്ള എനർജി നിങ്ങൾക്ക് വരുന്നു. ഇവിടെ എന്താണ് വന്നിരിക്കുന്നത്? ലില്ലി, സ്പിരിച്വൽ ലവ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. കണ്ടില്ലേ? ഇപ്പം ഞാൻ പറഞ്ഞത് കറക്റ്റല്ലേ? ഇവിടെ നിങ്ങൾക്ക് സ്പിരിച്വൽ ലവ് വരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. ഇവിടെ ഫോഴ്സസ് വർക്കിംഗ് എഗെയിൻസ്റ്റ് യു, നിങ്ങളിലേക്ക് ആരോ ഫോഴ്സ് ചെലുത്തുന്നുണ്ട് നിങ്ങൾക്കെതിരായിട്ട് പെരുമാറാൻ വേണ്ടി. മനസ്സിലായോ? ആരെയോ ഇവിടെ നിങ്ങൾക്കെതിരായിട്ട് പെരുമാറാൻ വേണ്ടി ഒരു ഫോഴ്സ് ചെലുത്തുന്നതായിട്ട് കാണുന്നു. അതാണ് എന്നത്. Someone working against you behind your back. കണ്ടോ, ഇവിടെ അത് തന്നെയാണ്, ആരോ ആരോ നിങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നു. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വളരെയധികം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. പക്ഷേ തീർച്ചയായിട്ടും warning of a problem either now or new in the near future. നിങ്ങൾക്കൊരു നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം വരുമ്പോൾ ഒരു വാണിങ്ങും കൂടെ നിങ്ങളോടൊപ്പം വരും, വരാതിരിക്കില്ല. അപ്പോൾ ആ പ്രോബ്ലത്തിന് മറികടക്കാനുള്ള ഒരു മുന്നറിയിപ്പ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഇന്നത്തെ ദിവസം. ഗുഡ് ലക്കാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ല, നല്ല ഭാഗ്യമാണ്. പലർക്കും നല്ല ഭാഗ്യത്തിൻ്റെ ദിവസം. പിന്നെ ചിലർക്ക് ചില എനർജീസ് കുറച്ച് മറ്റുള്ള തരത്തിലുള്ള ഒരു ഉപദ്രവം വരുന്നത് പോലെ കാണുന്നു എന്നുള്ളതേ ഉള്ളൂ. അത് സൂക്ഷിച്ചാൽ മതി. Emotionally secure loving family is important you. ഇവിടെയാണെങ്കിൽ ഇമോഷണലായിട്ട് പറഞ്ഞാൽ എന്താണ്, ഫാമിലിയോട് കൂടുതലായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് വരുന്നു എന്നുള്ളതാണ്. അത് വളരെ നല്ലതാണ്. നിങ്ങൾക്കതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഫാമിലിയുമായിട്ട് നല്ല അറ്റാച്ച്മെൻറ്റിൽ കഴിയുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്നും ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഗുഡ് ലക്ക് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ ബാക്കിൽ നിന്ന് പണിയുന്നവരെ, അങ്ങനെ പാര പണിയുന്നവരെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാകും. മനസ്സിലായി? അടുത്തുകൂടി കൂടുതൽ സൗഹൃദം കാണിച്ചു വരുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി എന്നുള്ളതാണ് ഇന്ന് പറയുന്നത്. ഇന്നത്തെ എനർജി അങ്ങനെയൊക്കെയാണ്. അതുപോലെ ഇത് ഇത്രയൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.